ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മൾ നേരത്തെ ഒരു നൂറ്റി അമ്പത്തൊമ്പത് രൂപ കൂടെ കൊറിയർ ചാർജും കൂടിയുള്ളൊരു വീഡിയോ, ഒരു നൈറ്റി മെറ്റീരിയൽസിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഒരുപാട് അതിൽ നിന്ന് സെയിലായി പോയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സെയിലായി പോയി. അതിൻ്റെ കുറേയും കൂടി എന്നാലും ബാക്കിയുണ്ട്, നമ്മുടെ അടുത്ത് ഒരുപാട് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള പീസുകളും കൂടി കൂട്ടിയിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യണേണ്. അപ്പോൾ നല്ല നല്ല ബ്രാൻഡുകളിലും വന്നിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി ഭംഗിയുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഞാൻ രാഹുൽ വർദ്ധമാൻ, അതേപോലെ യൂണിവേഴ്സൽ, ആരാധന, മംഗളം ഗോൾഡ് അങ്ങനെയൊക്കെ വരുന്ന ഗൗരവിൽ അങ്ങനത്തെയൊക്കെ ബ്രാൻഡുകളിൽ വരുന്ന നല്ല അടിപൊളി മെറ്റീരിയൽസാണ്. അപ്പോൾ ഞാനത് ഒരുപാട് സ്റ്റോക്ക് നമ്മുടെ കയ്യിലിങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ വില കുറച്ച് ഇട്ട് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എടുക്കുന്നവർക്ക് ഇപ്പോൾ നമ്മളുടെ കയ്യിൽ നിന്ന് ഇടയ്ക്കൊക്കെ ഓരോരുത്തർ ചോദിക്കാറുണ്ട്, വില കുറച്ച് മെറ്റീരിയൽസ് കിട്ടുമെന്നൊക്കെ ഇടയ്ക്ക് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കും കൂടിയൊക്കെ ഇത് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ടേക്കണേ കേട്ടോ. ഈ ഇത്രയും കുറഞ്ഞ റേറ്റിൽ പ്രൈസ് നമ്മൾ ഒരുപാട് ബൾക്കായിട്ടൊന്നും എടുക്കാത്തത് കൊണ്ട് തന്നെ നമുക്കിപ്പോൾ നല്ലൊരു റേറ്റ് തന്നെ കൊടുക്കേണ്ടി വരും നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ. അപ്പോൾ നമുക്ക് അധികം കുറച്ച് കുറഞ്ഞ റേറ്റിൽ മെറ്റീരിയൽ കൊടുക്കാൻ നമുക്ക് പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ കുറച്ച് കൂട്ടിയിട്ട് തന്നെ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അത് ഇപ്പോൾ നമ്മുടെ എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ എല്ലാവരും വാങ്ങിക്കാറുമുണ്ട്. എന്നാലും നമ്മൾ ഒരുപാട് സ്റ്റോക്ക് എടുത്ത് വെച്ചത് കൊണ്ട് തന്നെ പിന്നെ എനിക്ക് കുറച്ച് വയ്യായികയൊക്കെ വന്നതുകൊണ്ടൊക്കെ അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ട് നമുക്കിത് വിറ്റ് തീർക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. അല്ലെങ്കിൽ എനിക്കിവിടെ അടുത്ത് തന്നെയൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് സെയിൽ പോണതാണ്. എൻ്റെ വീടിൻ്റെ അടുത്തും എൻ്റെ ബന്ധുക്കൾക്കും അങ്ങനെ നമ്മളറിയുന്നവർക്കൊക്കെ ആയിട്ട് ഒരുപാട് സെയിലായി പോണത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനൊക്കെ. പക്ഷെ സ്റ്റിച്ചിങ്ങൊക്കെ എനിക്കാകെ പെൻഡിങ്ങായി പോയി, മുടങ്ങിപ്പോയി, എനിക്ക് വയ്യാണ്ടായി. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഒരുപാട് സ്റ്റോക്ക് നമ്മുടെ കയ്യിലിങ്ങനെ വന്ന് പെട്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ്, നല്ല അതുപോലെ തന്നെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ഞാനതാണ് പിന്നെയും ഇതായിരിക്കെങ്കിലും ഇപ്പോൾ നൂറ്റി അമ്പത്തൊമ്പത് രൂപയും കൂടെ കുറ പത്ത് പീസ് എടുക്കുമ്പോഴാണ് കേട്ടോ നൂറ്റി അമ്പത്തൊമ്പത് രൂപയുടെ റേറ്റ് ഞാൻ പറയുന്നത് കേട്ടോ. പത്ത് പീസിൽ കുറഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ പൈസ കൂടും കേട്ടോ. അപ്പോൾ പത്തെണ്ണം എടുക്കുന്നവർക്കാണ് ഈ ഒരു റേറ്റിൽ കൊടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഇത് ഒരുപാട് ഇതിൽ നിന്ന് നമുക്ക് ലാഭമൊന്നും കിട്ടുന്നില്ലെങ്കിലും ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാട് സ്റ്റോക്ക് അങ്ങോട്ട് വന്നു പോയപ്പോൾ പിന്നെ ഇതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതങ്ങനെ നമുക്ക് അത് സെയിലാക്കണമല്ലോ. പിന്നെ ആണെങ്കിൽ ഇത് നല്ല മെറ്റീരിയലുമാണ്. അതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം ഇതിൽ നിന്നൊരു ലാഭം കിട്ടണ്ടേ. അപ്പോൾ നമ്മളതനുസരിച്ച്, പക്ഷേ ഇതൊരു ചെറിയ ലാഭം ഇട്ടിട്ടാണ് കേട്ടോ, തീരെ ചെറിയ ലാഭം ഇട്ടിട്ടാണ് നമ്മളിത് ഈ നൂറ്റി അമ്പത്തൊമ്പത് രൂപക്ക് ഇപ്പോൾ പറയണ കേട്ടോ, ഈ റേറ്റ് പറയണത്. കാരണം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് ഭയങ്കര നഷ്ടമാണ്. പക്ഷെ നമ്മുടെ കയ്യിലിങ്ങനെ കുറേ പീസുകൾ ഇരിക്കുമ്പോൾ നമുക്കൊരു ടെൻഷനാണല്ലോ, ഇതെങ്ങനെയെങ്കിലും ഒന്ന് വിറ്റ് തീർക്കണം എന്നുള്ളൊരു ഇതാണല്ലോ നമ്മൾ നോക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അതേപോലെ തന്നെ മൂന്ന് ഇരുപതിൻ്റെ അജിറക്കിൻ്റെ പീസുകൾ നമ്മുടെ കയ്യിലുണ്ട്, രണ്ടേ തൊണ്ണൂറിൻ്റെ അജിറക്കിൻ്റെ പീസുകളുണ്ട്. അങ്ങനെ പീസുകൾ നൈറ്റി മെറ്റീരിയൽ ഒരുപാട് പീസുകൾ വേറെയും ഇത് കൂടാതെ ഇരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേ റേറ്റ് വേറെയാണ്. ഇതിപ്പോൾ ഞാനിത് ഈ കാണിക്കുന്ന പീസുകൾക്കാണ് നൂറ്റി അമ്പത്തൊമ്പത് രൂപ പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ല മെറ്റീരിയൽസാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനിലും കളേഴ്സിലൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇഷ്ടമുള്ള ആൾക്കാർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അതേപോലെ നൂറ്റി അമ്പത്തൊമ്പത് രൂപക്കൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങൾക്ക് വളരെ ലാഭമായിരിക്കുള്ളൂ. ഇപ്പോൾ നമ്മുടെ നിന്ന് മെറ്റീരിയലൊക്കെ വാങ്ങി സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുന്നവർക്കൊക്കെ നല്ല ഉപകാരമാവും ഇത്. ശരിക്കും പറഞ്ഞാൽ അവർക്കും ഒരു നല്ലൊരു ലാഭം ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് കുറച്ച് വിലക്ക് തരാൻ തന്നെയാണ് നമ്മുടെ ആഗ്രഹം. പക്ഷെ നമ്മൾ അതിന് അത്രയും ബൾക്ക് ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നില്ലല്ലോ. നമുക്ക് ഞാനിപ്പോൾ കൂടുതലും വീടിനടുത്തൊക്കെ തന്നെയാണ് കൂടുതൽ ചെയ്യണത്. പിന്നെ വീഡിയോയിൽ ഇപ്പോൾ കുറച്ച് നാളായിട്ടുള്ളൂ വീഡിയോ തുടങ്ങിയിട്ട് നമുക്കതിനുള്ള സബ്സ്ക്രൈബേഴ്സൊന്നും ആയിട്ടില്ല. ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തിയെങ്കിലാണ് നമ്മുടെ നിന്ന് ഒരുപാട് പേരിത് എടുത്ത് പോകുള്ളൂ. പക്ഷെ അതിനുള്ളൊരു ഇത് വന്നിട്ടില്ല. നമുക്ക് പിന്നെ എപ്പോഴെപ്പോഴും വീഡിയോ ഇടാനുള്ളൊരു ഇതും കിട്ടുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് എനിക്കിപ്പോൾ പാടില്ലാതൊക്കെ ആയപ്പോൾ വീഡിയോ ഇടാനൊക്കെ ഇപ്പോൾ ഒരുപാട് വൈകി. ഇപ്പോൾ ആഴ്ചയിലൊക്കെ അല്ലെങ്കിൽ പത്ത് ദിവസത്തുമ്പോഴൊക്കെ ഇപ്പോൾ വീഡിയോ ഇടൽ. അപ്പോൾ അതൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ട് വരും, സെയിലിനൊരു ഇത് വരും. അപ്പോൾ നിങ്ങളൊന്ന് ഒരു എല്ലാവരും ഒന്ന് നിങ്ങളെ കൊണ്ടാകുന്ന എല്ലാവർക്കും ഒന്ന് ആർക്കൊക്കെയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റിയ അവരിലേക്കൊക്കെ ഒന്ന് നിങ്ങളൊന്ന് മാക്സിമം ഒന്ന് എത്തിച്ചു കൊടുക്കണം കേട്ടോ. അതേപോലെ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യാതെ ഇരിക്കുന്നവരെന്നെ അതും കൂടി ഒന്ന് ചെയ്തിട്ട് നിങ്ങളൊന്ന് വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. നല്ലത്. അതേപോലെ ഇത് അജറക്കിൻ്റെ ഒരു പ്രിൻറ്റിൽ വരുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. അത് മംഗളം ഗോൾഡാണ് ഇതിൻ്റെ ബ്രാൻഡ്. അതിൻ്റെ തന്നെ വേറെ കളർ ചേഞ്ചാണ്. അപ്പോൾ യൂണിവേഴ്സലിൻ്റെയും രാഹുൽ ടെക്സോ പ്രിൻറ്റിൻ്റെ എല്ലാ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റവും ഇതിലുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി മിക്സഡ് ആയിട്ടുള്ള ഇതാണ്. അപ്പോൾ നല്ല മെറ്റീരിയൽസാണ്. നിങ്ങൾക്ക് ഇതിൽ കണ്ടിട്ട് ഏതാണ് ഇഷ്ടപ്പെടണമെന്ന് വെച്ചാൽ നിങ്ങൾ നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. അപ്പോൾ ഇനി അതല്ല നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മളോട് പറഞ്ഞാൽ മതി, നമ്മൾ ഫോട്ടോസ് ഇട്ട് തരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഇതേപോലത്തെയൊക്കെ നല്ല ഇത് ഇതൊക്കെ ഒട്ടും ഇത് പ്രോഷ്യൻ പ്രിൻ്റാണ് കേട്ടോ. കളർ ഒട്ടും ഫെയ്ഡായി പോവില്ല. നല്ല ലാസ്റ്റ് ചെയ്യണ ഒരു മെറ്റീരിയലാണ് ഇതൊക്കെ.
അപ്പോൾ അതേപോലെ തന്നെ ഒരുപാട് കളറുകളും ഒരുപാട് പ്രിൻറ്റുകളൊക്കെ ഒരുപാട് മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ വേറെയും ഉണ്ട്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ നമ്മളോട് ചോദിച്ചാൽ മതി. അതനുസരിച്ച് നമ്മൾ ഫോട്ടോ കാണിച്ചു തരും. അല്ല നമ്മൾ ചെയ്തേക്കണ വീഡിയോയിൽ നിങ്ങൾ നോക്കിയിട്ട് അതിൽ ഇഷ്ടപ്പെടുന്ന ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ നിങ്ങൾക്കിപ്പോൾ എവിടേക്ക് വേണമെങ്കിലും നമ്മൾ പോസ്റ്റൽ വഴിയാണ് ഇപ്പോൾ അയക്കുന്നത് കേട്ടോ. പോസ്റ്റൽ വഴിയാണ് ഇപ്പോൾ നമുക്ക് ചാർജ് കൊറിയർ ചാർജ് കുറവിന് കിട്ടുന്നൊരിത്. മറ്റേ ഡി ടി ഡി സി ഒന്നും ഇപ്പം നമ്മളങ്ങനെ അയക്കാറില്ല. ഡി ടി ഡി സി പിന്നെ മൂന്ന് പീസ് എടുക്കുന്നവർക്ക് നമ്മൾ ഡി ടി ഡി സി അയച്ചു കൊടുക്കാറുണ്ട്. കാരണം പോസ്റ്റൽ പോസ്റ്റൽ ചാർജും D T D D C ചാർജും ഒക്കെ ഒരേ മൂന്നെണ്ണത്തിന് ഒരേ ഇത് ആയതുകൊണ്ട് തന്നെ ഒരേ ഒരേ റേറ്റ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ അയച്ചു കൊടുക്കാറുണ്ട്. മൂന്നെണ്ണത്തിൽ കൂടുതലാണെങ്കിൽ നമ്മൾ പോസ്റ്റൽ വഴി തന്നെയാണ് ഇപ്പോൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എവിടേക്ക് വേണമെങ്കിലും നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നല്ലൊരു ഇപ്പോൾ സ്റ്റിച്ചൊക്കെ ചെയ്ത് വരുമാനം നേടുന്നവർക്കാണെങ്കിൽ ഇപ്പോൾ ഇതൊരു ഉപകാരത്തിലാവും. കാരണം ഇത്രയും വില കുറവിന് നല്ലൊരു മെറ്റീരിയൽ നിങ്ങൾക്ക് കിട്ടുമല്ലോ. അപ്പോൾ നല്ല ഭംഗിയുള്ള മെറ്റീരിയലുമാണ്, ഒരുപാട് കളക്ഷൻസും ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ നമ്മളോട് ഫോട്ടോസ് ഇട്ട് തരാൻ പറഞ്ഞാൽ നമുക്ക് നിങ്ങൾക്ക് ഫോട്ടോ ഇട്ട് തരും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്യുക. ഇതിപ്പോൾ ഈ നൂറ്റമ്പത്തൊമ്പത് രൂപയുടെ കളക്ഷൻസ് ഇത്രയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇത് നല്ല വില കുറവിന് നമ്മൾ വിൽക്കണമെന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് ഒരുപാട് സ്റ്റോക്ക് ഇങ്ങനെ വന്നു പോയത് കാരണമാണ് കേട്ടോ. അല്ലാതെ നമുക്കിത് ഭയങ്കര ലാഭമൊന്നും ഇതിൽ നിന്ന് കിട്ടാനില്ല. പക്ഷേ ഇതെന്നാലും നമുക്ക് ഒരുപാട് ഇരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാവും. അപ്പോൾ നമുക്കതൊന്ന് സെയിൽ ചെയ്ത് അങ്ങോട്ട് തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വളരെ കുറഞ്ഞ ലാഭം എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് രൂപ ലാഭത്തിനാണ് നമ്മൾ ശരിക്കും സെയിൽ ചെയ്യണത്. അത്രയും അത് തന്നെ നമുക്ക് കിട്ടുമോയെന്നറിയില്ല. കാരണം നമുക്ക് മഴയൊക്കെ കൂടുമ്പോൾ നമ്മൾ കൂടുതലായിട്ടൊന്നും കൂടിയൊക്കെ പാക്കിങ്ങൊക്കെ ഒന്നും കൂടി കൂടുതൽ ഇതാക്കി നല്ല സേഫ്റ്റി ആയിട്ടൊക്കെ അയക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്രയും വില കുറവിന് ഞങ്ങൾക്ക് ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ നല്ലൊരു ലാഭം തന്നെ കിട്ടും. അവർക്ക് കുറ കുറഞ്ഞ റേറ്റിന് കിട്ടും. ഇപ്പം നേരിട്ട് തന്നെയൊക്കെ കമ്പനിയിൽ നിന്ന് നേരിട്ടൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്, അവർക്കൊക്കെ വില കുറവിനായിട്ട് വിൽക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ഇത് നേരിട്ട് ഷോപ്പിൽ പോയി എടുക്കണേണ്, നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി എടുക്കുന്നില്ല എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു വില തന്നെ ഷോപ്പിൽ കൊടുക്കേണ്ടി വരും. അപ്പം നിങ്ങൾക്ക് നമ്മൾ തരുമ്പോന്ന് വെച്ചാൽ നമ്മളൊരു ബിസിനസ്സല്ലേ, അപ്പോൾ നമുക്കതൊരു മുന്നോട്ടിത് കൊണ്ടുപോകണം. അതുകൊണ്ട് തന്നെ നമ്മൾ തീരെ കുറഞ്ഞൊരു ലാഭത്തിനാണ് നിങ്ങളോട് വീഡിയോയിൽ ഇപ്പം നമ്മൾ പറയണത് കേട്ടോ.
അപ്പോൾ ഇതിലേതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ നമുക്ക് നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. നല്ല അടിപൊളി കളറുകളും പ്രിൻറ്റുകളുമാണ്, നല്ല ക്വാളിറ്റിയുള്ള നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങളെല്ലാവരിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം നിങ്ങൾ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മൾ വീഡിയോ ഇടുന്ന ഇടുന്നതും കുറവാണ്, പിന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കൂടിയെങ്കിലാണ് നമ്മുടെ വീഡിയോ ഒരുപാട് പേരിലേക്ക് ഷെയർ ചെയ്ത് അയച്ചാലാണ് സബ്സ്ക്രൈബേഴ്സ് കൂടുള്ളൂ, എന്നാലേ നമുക്ക് കൂടുതൽ സെയിൽ നടക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് നമുക്ക് വേണം. അതുകൊണ്ടാണ് ഞാൻ ഓരോ വീഡിയോയിലും പിന്നെയും പിന്നെയും പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് എല്ലാവരും ഒന്ന് നമ്മളോട് സഹകരിക്കുക. നല്ല അടിപൊളി മെറ്റീരിയൽസൊക്കെയാണ്. അപ്പോൾ ആർക്കാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വീഡിയോസായിട്ട് ഇനിയും നല്ല നല്ല അടിപൊളി മെറ്റീരിയലായിട്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you.